Most welcome to the most wanted. നമ്മുടെ ലോകത്ത് കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമുണ്ട്. സുഡാൻ എന്നാണ് ആ രാജ്യത്തിൻ്റെ പേര്. വടക്കൻ വടക്ക് കിഴക്കൻ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്. ആഫ്രിക്കയിലെ തന്നെ മൂന്നാമത്തെ വലിയ രാജ്യമാണ്. വലിയ സ്വർണ്ണഖനികളുള്ള സമ്പത്തുള്ള രാജ്യമാണ് സുഡാൻ. അവിടെ മുസ്ലിം വിഭാഗത്തിലെ രണ്ട് വർഗങ്ങൾ തമ്മിൽ, ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് സൈനികവും അർദ്ധസൈനികവുമായ പരിവേഷമുണ്ട് എന്നുള്ളത് വേറെ കാര്യം. രണ്ടര വർഷക്കാലമായി ഈ സുഡാനിൽ ആഭ്യന്തര കലാപം ആരംഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് നിലവിലുള്ള പ്രസിഡൻറ്റും അർദ്ധ സൈനിക വിഭാഗം മേധാവിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ്. സർക്കാർ സേനയ്ക്കെതിരെ പടവെട്ടിക്കൊണ്ടിരിക്കുന്നത്, വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത് അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നറിയപ്പെടുന്ന ആർ എസ് എഫ് ആണ്. ആർ എസ് എഫ് ഇത് രൂപീകരിക്കപ്പെടുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. റവല്യൂഷണറി റെബല്യൻസ്, വിപ്ലവകാരികളായിട്ടുള്ള വിമതന്മാരെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി സുഡാൻ സർക്കാരിന്, സുഡാൻ മിലിറ്ററി ഫോഴ്സിന് സഹായകരമായിട്ടാണ് ഈ ആർ എസ് എഫ് എന്ന് പറയുന്ന ആർ എസ് എഫ് എന്ന് പറയുന്ന അർദ്ധസൈനിക വിഭാഗത്തെ രൂപവൽക്കരിച്ചത്. എന്നാൽ പോകെ പോകെ ഈ അർദ്ധസൈനിക വിഭാഗം സുഡാൻ ഔദ്യോഗിക സർക്കാരിനെതിരെ തിരിയുകയും സ്വർണ്ണഖനികളിൽ നിന്ന് ഖനനം നടത്തി സ്വർണം മോഷ്ടിച്ചെടുത്ത് ആയുധങ്ങൾ വാങ്ങി ഔദ്യോഗിക സർക്കാരിനെതിരെ പടവെട്ടാൻ തുടങ്ങി എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. കഴിഞ്ഞയാഴ്ച വടക്കൻ സുഡാനിലെ എൽഫാഷർ നഗരം ഈ അർദ്ധസൈനിക വിഭാഗം ആർ എസ് എഫ് പിടിച്ചെടുത്തതോടെയാണ് കലാപം രൂക്ഷമായിരിക്കുന്നത്. ഇപ്പോൾ രാജ്യത്തിൻ്റെ പകുതി ഭാഗവും ഇവരുടെ പിടിയിലമർന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
അറുപതിനായിരം പേരെ കാണാതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട് ഇപ്പോൾ തന്നെ. അവശേഷിക്കുന്ന രണ്ട് ലക്ഷം പേർ ആർ എസ് എഫിൻ്റെ തടവിലാണ്, അഥവാ ബന്ധി അവരെ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരം പേർ ഇതിനോടകം ഇവിടെ കൊല്ലപ്പെട്ടതായി സുഡാൻ സർക്കാർ അവകാശപ്പെടുന്നു. കണക്കുകൾ നിരത്തിയാണ് ഈ അവകാശവാദം. യഥാർത്ഥ മരണസംഖ്യ ഇതിലും ഏറുമെന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിന് ആർ എസ് എഫ് അൽ ഫാഷറിൻ്റെ നിയന്ത്രണം പിടിച്ചെടുത്തപ്പോൾ എഴുപതിനായിരത്തോളം പേരാണ് നഗരത്തിൽ നിന്ന് പലായനം ചെയ്തത്. ഇവരിൽ പതിനായിരം പേർ മാത്രമാണ് സുരക്ഷിത കേന്ദ്രത്തിലെത്തിയത്. ബാക്കിയുള്ളവർ കൊല്ലപ്പെടുകയോ ബന്ദികളാക്കപ്പെടുകയോ ചെയ്തുവെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ ആശങ്കപ്പെടുന്നത്. കൂട്ടക്കുരുതി, കൊടിയ മർദ്ദനം, ബലാത്സംഗം, പണം കൊള്ളയടിക്കൽ എന്നീ കൊള്ളിവെപ്പുകൾ നടക്കുന്നതായി രക്ഷപ്പെട്ടവർ സാക്ഷ്യപ്പെടുത്തുന്നു. അൽഫാഷറിൻ്റെ അവിടെ ആ നഗരത്തിൽ പട്ടിണി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര പട്ടിണി നിരീക്ഷണ ഏജൻസിയായ Integrated Food Security Space Classification I P C എന്ന സംഘടന ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. നേരത്തെ സർക്കാർ സേനയെ സഹായിക്കാൻ രൂപീകരിച്ച ഈ അർദ്ധസൈനിക വിഭാഗം ആർ എസ് എഫ് ഇപ്പോൾ ഇനി വടക്കൻ സുഡാനിലെ ഒരു നഗരം കൂടി, തലസ്ഥാനം കൂടി പിടിച്ചെടുക്ക എടുത്താൽ സമ്പൂർണ്ണമായും ഇവരുടെ കൈവശമാകും സുഡാൻ എന്ന രാജ്യം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അർദ്ധസൈനിക വിഭാഗമായ ആർ എസ് എഫ്. ഇപ്പോൾ ഇവർ സർക്കാരിനെതിരെ പൂർണ്ണമായും തിരിഞ്ഞിരിക്കുന്നു. ഭരണം പിടിച്ചെടുക്കുമെന്നുള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ട് വർഷത്തെ കലാപത്തിൽ നാൽപ്പതിനായിരം പേർ മരിച്ചതായും ഒരു കോടിയിലധികം പേർ ഭവനരഹിതരായതായും ഐക്യരാഷ്ട്രസഭയും പറയുന്നു. ഇങ്ങനെ അവിടെ സുഡാൻ എന്ന് പറയുന്ന രാജ്യത്ത് ആഭ്യന്തര കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെങ്ങും വലിയ ചർച്ചയോ ബഹളമോ അവിടെ സുഡാനികൾക്ക് വേണ്ടിയുള്ള നിലവിളിയോ പ്രരോദനമോ രോദനം പോലുമോ കേൾക്കാനില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇവിടെ രണ്ട് ഭാഗത്തും മുസ്ലിം വിഭാഗങ്ങൾ തന്നെ അവരുടെ ആഭ്യന്തര കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പെൺകുട്ടികളെ, കന്യകമാരെ നിരത്തി നിർത്തി നീ കന്യകയാണോ എന്ന് ചോദിച്ചിട്ട് ബലാത്സംഗം ചെയ്ത് അതിനുശേഷം നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്ന അതിക്രൂരമായ നിന്ദ്യമായ നീചമായ മനുഷ്യ കുരുതിക്കും മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കളമൊരുങ്ങുകയാണ്, അരങ്ങേറ്റം നടക്കുകയാണ് സുഡാനിൽ. അതിനെതിരെ മാനവരാശിയുടെ ഒന്നാകെയുള്ള പ്രതിഷേധം ഉയർന്നു വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. MOST WANTED.